ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ I T ക്വിസിൻ്റെ എച്ച് എസ് വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഭാവിയിൽ ഇൻ്റർനെറ്റ് എന്ന മാധ്യമം നിലനിൽക്കുന്നുണ്ട് എന്ന തോന്നൽ പോലും നമുക്കുണ്ടാവില്ല. വായുവും വെള്ളവും പോലെ എക്കാലത്തും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം എറിക് സ്മിത്താണ്. അദ്ദേഹം സോഫ്റ്റ്വെയർ എഞ്ചിനീയറും പ്രോഗ്രാമറുമാണ്. അദ്ദേഹമാണ് ഇങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം, ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഗ്രാഫിക് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൻ്റെ ലോഗോയാണ് ചിത്രത്തിൽ കാണുന്നത്. ഇത് ഏത് സോഫ്റ്റ്വെയറിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഇങ്ക്സ്പേ ഇങ്ക്സ്കേപ്പ്. ഇൻ്റർനെറ്റിലെ ഡൊമെയ്ൻ നാമകരണ സംവിധാനം നടക്കുന്നത് ഐക്കാൻ എന്ന സമിതിയുടെ മേൽനോട്ടത്തിലാണ്. എന്താണ് ഐക്കാൻ്റെ പൂർണ്ണരൂപം? ഉത്തരം the Internet Corporation for Assigned Names and Numbers എന്നതാണ് ഐക്കാൻ എന്നതിൻ്റെ പൂർണ്ണമായ പേര്. അടുത്ത ചോദ്യം, ഇതിൽ നിന്നുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ നാലെണ്ണം കൊടുത്തിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് ശരിയായ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനാണ് ജി ജി ബി, അതായത് ജിയോ ജിബ്ര ഫയൽ എന്ന ഓപ്ഷനാണ് കറക്റ്റായിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഓൺലൈൻ ബാങ്ക് ഇടപാട് നടത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ബാങ്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്മുടെ ഫോണിലേക്ക് ആ ഇടപാടിന് മാത്രം ഉപയോഗിക്കാവുന്ന ഒരു രഹസ്യ നമ്പർ ലഭിക്കുന്നുണ്ട്. എന്താണിതെന്ന? ഉത്തരം O T P, one time password. അടുത്ത ചോദ്യം, നമ്മുടെ ക്ലാസ് മുറികൾ ഹൈടെക് ആയതോടെ ക്ലാസ്സിലെ അവിഭാജ്യ ഘടകമായി ഈ കേബിളുകളും മാറി. ഈ കേബിൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഇത് ശരിയായ ഉത്തരം H D M I cable, high definition multimedia interface എന്നതാണ് പൂർണ്ണമായ പേര്. അടുത്തത്, റോബർട്ട് ബി കാറ്റൽബാം നിർമ്മിച്ച ദ്വിമാന അനിമേഷൻ സോഫ്റ്റ്വെയർ ഏത്? ഉത്തരം സിൻഫിഗ് സ്റ്റുഡിയോ. അടുത്ത ചോദ്യം, ഇമെയിൽ അയക്കുമ്പോൾ ടു, സി സി എന്നീ കോളങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഇമെയിൽ വിലാസക്കാർ അറിയാതെ കത്തിൻ്റെ പകർപ്പ് മറ്റൊരാൾക്ക് അയക്കണമെങ്കിൽ അയാളുടെ വിലാസം ബി സി സി എന്ന കോളത്തിൽ നൽകിയാൽ മതി. എന്താണ് ബി സി സി എന്ന് പറയുന്നത്? ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്നതാണ് ബി സി സി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അമേരിക്കൻ ബഹിരാകാശ സ്ഥാപനമായ നാസ കുട്ടികൾക്കായി തയ്യാറാക്കിയിട്ടുള്ള വെബ്സൈറ്റിൻ്റെ ചിത്രമാണിത്. ഇതിൻ്റെ പേര് എന്താണ് എന്താണ് ചോദ്യം. ഉത്തരം നാസ കിഡ്സ് ക്ലബ്ബ് എന്നുള്ളതാണ് ഇത്.
അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറിലോ കമ്പ്യൂട്ടർ ശൃംഖലകളിലോ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുന്ന പ്രവൃത്തി എന്താണെന്നാണ് പറയുന്നത്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ക്രാക്കിംഗ് എന്നാണ്. അടുത്ത ചോദ്യം, ഒറ്റ ലെയറുള്ള ഒരു ഡി വിയുടെ കപ്പാസിറ്റി ഡി വി ഡിയുടെ കപ്പാസിറ്റി എത്രയാണ് എന്നതാണ്. ഉത്തരം സെവൻ ജിഗാബൈറ്റാണ് ഒറ്റ ലെയറുള്ള ഡി വി ഡിയുടെ കപ്പാസിറ്റി. അടുത്ത ചോദ്യം, താഴെ സൂചിപ്പിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളുടെ സ്ഥാപകരെല്ലാം ഒരു അന്താരാഷ്ട്ര ഓൺലൈൻ വിപണന കമ്പനിയുടെ ജീവനക്കാരായിരുന്നു. ഏതാണ് ആ കമ്പനി എന്നാണ് ചോദ്യം. ഉത്തരം ആമസോൺ ആണ്. ആമസോൺ എന്ന് പറഞ്ഞാൽ ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ ടെക്നോളജി കമ്പനിയാണ്. അടുത്ത ചോദ്യം, ജിമ്പ് ഗ്രാഫിക് സോഫ്റ്റ്വെയറിൽ സാധാരണ ചിത്രങ്ങൾ തയ്യാറാക്കി സേവ് ചെയ്യുമ്പോൾ സാധാരണയായി ലഭിക്കുന്ന ഫയൽ എക്സ്റ്റൻഷനാണ് ഡോട്ട് എക്സ് സി എഫ് എന്നത്. എന്താണ് ഇതിൻ്റെ പൂർണ്ണരൂപം? ഉത്തരം എക്സ്പെരിമെൻ്റൽ കമ്പ്യൂട്ടിംഗ് ഫെസിലിറ്റി എന്നതാണ് എക്സ് സി എഫിൻ്റെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഈ നാലെണ്ണം തന്നിരിക്കുന്നതിൽ ഏത് എന്നതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. സി എന്നുള്ളത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. അടുത്ത ചോദ്യം, സിം എന്റെ സിമ്മിൻ്റെ പൂർണ്ണരൂപം എന്താണ് എന്നതാണ്. ശരിയായ ഉത്തരം സബ്സ്ക്രൈബർ ഐഡൻറ്റിറ്റി മൊഡ്യൂൾ എന്നതാണ് സിമ്മിൻ്റെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, ലിബർ ഓഫീസ് കാൽ സോഫ്റ്റ്വെയറിലെ കാൽക്ക് സോഫ്റ്റ്വെയറിലെ ഒരു ടൂളാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ ടൂൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം സമ്മ കണ്ടുപിടിക്കുക, തുക കാണുന്നതിനാണ് ഈ സിമ്പൽ ഉപയോഗിക്കുന്നത്. അടുത്തത്, ഇന്ത്യയിൽ ഏത് ദിനപത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആദ്യമായി സ്വന്തം വെബ്സൈറ്റ് ആരംഭിച്ചത്? ഉത്തരം ദ ഹിന്ദു. അടുത്ത ചോദ്യം, ഈ മൃഗത്തിൻ്റെ അതായത് റെഡ് പാണ്ടയുടെ പേരിലറിയപ്പെടുന്ന ബ്രൗസർ ഏതാണ് എന്നതാണ്. ഉത്തരം മോസില്ല ഫയർഫോക്സ്. അടുത്ത ചോദ്യം, ബാങ്കിങ് രംഗത്ത് ഒഴിവാക്കാനാവാത്ത പദമാണ് എൻ ഇ എഫ് ടി എന്നത്. ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? നാഷണൽ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ എന്നതാണ് എൻ ഇ എഫ് ടിയുടെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടറുകളെ നെറ്റ്വർക്കിലൂടെയുള്ള അനധികൃത കയ്യേറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഫയർവാൾ.
അടുത്ത ടൈ ബ്രേക്ക് ചോദ്യങ്ങളാണ്. ഈ ലോഗോ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന്? ഉത്തരം ജാവ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, വിവരവിനിമയ സാങ്കേതിക രംഗത്ത് കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെട്ട വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കിയ ഒരു ഉപകരണം ഇദ്ദേഹമാണ് വികസിപ്പിച്ചത്. ആരാണ് ഇദ്ദേഹം? അതിന്റെ ഈ ഉപകരണത്തിന്റെ പേരെന്താണ്? ഉപകരണം മൗസാണ്. അദ്ദേഹത്തിന്റെ പേര് ഡഗ്ലസ് ഏംഗൽബർട്ട്. അടുത്തത്, കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ലോഗോ ഏതാണ്? നാല് ലോഗോ തന്നിട്ടുണ്ട്. ഇതിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ലോഗോ ഏതാണ്? ഓപ്ഷൻ സി ആണ്. അടുത്ത അടുത്ത ചോദ്യം, ഉപയോക്താക്കൾക്ക് മൊബൈൽ ഡേറ്റ വേഗത പരിശോധിക്കാനും വിശകലനം ചെയ്യാനും ട്രായ് അവതരിപ്പിച്ച മൊബൈൽ ആപ്പ് ഏത് എന്നതാണ്. ഉത്തരം my speed app. അടുത്ത എഫ് ടി ടി എച്ചിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഫൈബർ ടു the home എന്നതാണ് എഫ് ടി ടി എച്ചിന്റെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണമായും ശരിയായ പ്രസ്താവന ഏത് എന്നതാണ്. ജിമ്പ് പ്രധാനപ്പെട്ട ഒരു വെക്ടർ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ്. ഇങ്ക്സ്കേപ്പ് ഒരു റാസ്റ്റർ ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ്. ബിറ്റ് മാപ്പ് ചിത്രങ്ങൾ റാസ്റ്റർ ചിത്രങ്ങളും എസ് വി ജി ചിത്രങ്ങൾ വെക്ടർ ചിത്രങ്ങളുമാണ്. അഡോബ് ഇല്ലസ്ട്രേറ്റർ, കോറൽ ഡ്രോ എന്നിവ സ്വതന്ത്ര സോഫ്റ്റ്വെയറാണ്. ഉത്തരം ഓപ്ഷൻ സി, മൂന്നാമത്തെ ഓപ്ഷനാണ്. ബിറ്റ് മാപ്പ് ചിത്രങ്ങൾ റാസ്റ്ററും എസ് വി ചിത്രങ്ങൾ വെക്ടർ ചിത്രങ്ങളുമാണ് എന്നതാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിൽ സ്വതന്ത്ര വിവരവിനിമയ സങ്കേതം ഏതാണ് എന്നതാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡയസ്പോറ എന്നതാണ്. അടുത്ത ചോദ്യം, Sydney University School of Geo സയൻസിലെ ശാസ്ത്രജ്ഞർ അവരുടെ എർത്ത് ബൈറ്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഏതാണ് എന്നതാണ്. ശരിയായ ഉത്തരം ജി പ്ലേറ്റ്സ്. അടുത്ത ചോദ്യം, ഈ ഒരു സിംഗിൾ ലെയർ ബ്ലൂറേ ഡിസ്കിന്റെ കപ്പാസിറ്റി എത്രയാണ് എന്നതാണ്. Single day single layer Blu-ray ഡിസ്കിന്റെ capacity twenty five G B ആണ്. അടുത്ത ചോദ്യം, Andy Rubin, Rich Miner, Nick Sears and Chris White എന്നിവർ തുടക്കമിട്ട പ്രശസ്തമായ സോഫ്റ്റ്വെയർ ഏതാണ്? ശരിയായ ഉത്തരം ആൻഡ്രോയിഡ് ആണ്. അടുത്ത ചോദ്യം, Leaving Microsoft to Change the World ഈ ബുക്ക് എഴുതിയത് ആരാണ്? ഉത്തരം ജോൺ വുഡിന്റേതാണ് Leaving Microsoft to the to Change the World എന്ന ബുക്ക്.
അടുത്ത ചോദ്യം, ഇസ്രോ വികസിപ്പിച്ചെടുത്ത I S R വികസിപ്പിച്ചെടുത്ത ഇന്ത്യയുടെ പ്രാദേശിക നാവിഗേഷൻ സംവിധാനം നാവിക്, ഇതിന് ലോക അംഗീകാരം ലഭിച്ചു. നാവിക്കിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം നാവിഗേഷൻ വിത്ത് ഇന്ത്യൻ കോൺസ്റ്റലേഷൻ എന്നതാണ് നാവിക്കിൻ്റെ പൂർണ്ണരൂപം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.